നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനൂർ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യയെ തെരഞ്ഞെടുത്തു. നിലവിൽ ഏഴാം ഡിവിഷൻ കൗൺസിലറാണ് ഇദ്ദേഹം. നഗരസഭാ ഹാളിൽ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് റഷീദ് തെരഞ്ഞെടുത്തത്.
നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട റഷീദ് മോര്യ.
താനൂർ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യയെ തെരഞ്ഞെടുത്തു. നിലവിൽ ഏഴാം ഡിവിഷൻ കൗൺസിലറാണ് ഇദ്ദേഹം. നഗരസഭാ ഹാളിൽ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് റഷീദ് തെരഞ്ഞെടുത്തത്. പ്രതിപക്ഷ കക്ഷിയുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ദിബീഷും ഇടതുപക്ഷത്തിൽ നിന്ന് പി ടി അക്ബറും സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. സബ് കളക്ടർ സച്ചിൻ യാദവ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. നഗരസഭാ സെക്രട്ടറി ടി അനുപമ സഹായത്തിനായി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിനു ശേഷം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് സച്ചിൻ യാദവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് റഷീദ് മോര്യ സത്യപ്രതിജ്ഞ ചെയ്തത്.
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട റഷീദ് മോര്യ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവച വിവേചന ശക്തിയും ഉപയോഗിച്ച് പ്രതിജ്ഞ ചെയ്യുന്നു.
ശേഷം നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ മുത്തുക്കോയ തങ്ങൾ, എം പി അഷ്റഫ്, മുൻ chairman P P Shamsuddin, K Salam, C Muhammad Ashraf, Congress നേതാക്കളായ U K Abhilash, O Rajan, T Ratnakaran, B J P നേതാവ് ജനചന്ദ്രൻ master, Ubaidullah Thanalur, press forum secretary Premanathan തുടങ്ങിയവർ സംസാരിച്ചു. ചെയർമാനായി തെരഞ്ഞെടുത്ത റഷീദ് മോര്യയെ മുൻ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ചെയർമാന്റെ കസേരയിൽ കൈപിടിച്ചിരുത്തുകയുണ്ടായി. രണ്ടു മണിക്ക് ആദ്യ ബോർഡ് മീറ്റിംഗ് നടക്കുകയും ചെയ്തു. പാർട്ടിയുടെ മുൻധാരണ പ്രകാരമാണ് റഷീദ് മോര്യ ചെയർമാനാകുന്നത്. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.